എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും കമൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. സമയക്കുറവ് മൂലമാണ് എനിക്ക് അന്നേരം റിപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ സമയം കണ്ടെത്തി എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് മെയിലിലും ഒക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ ഒക്കെ സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ തരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹം മെയിലായിട്ടും ഒക്കെ വരുമ്പം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. കാരണം നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആവുന്നു, മനസ്സിലാകുന്നു, നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച പവർ പോയിന്റിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നമ്മൾ ANIMATION കൊടുക്കാൻ പഠിച്ചായിരുന്നു. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ANIMATION പഠിച്ചത്. അപ്പം അതിനകത്ത് രണ്ടാമത്തെ ANIMATIONന്റെ കാര്യം, അതായത് ഒരു ക്ലാസ് കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ANIMATION complete ആകത്തുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ANIMATIONന്റെ ക്ലാസ്സാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് നമ്മളുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പം കുറച്ചുകൂടെ നമ്മുടെ ഫാമിലി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും എന്താ പറയുക, ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെ നമുക്ക് ANIMATION കൊടുക്കാമെന്ന് പഠിച്ചു. അപ്പൊ ആ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ANIMATION നമുക്ക് പഠിക്കണമെന്ന്. അപ്പൊ അതിലെ ഒന്നാമത്തെ ANIMATION കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, കസ്റ്റം ANIMATION. അതായത് ഒരു സ്ലൈഡിലുള്ള ടെക്സ്റ്റിനെ അല്ലെങ്കിൽ കണ്ടന്റിനെ, നമ്മൾ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കണ്ടന്റിന് എങ്ങനെ ANIMATION കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതാണ് കസ്റ്റം ANIMATION എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചു. അപ്പൊ അത് ചെയ്യാനും എല്ലാവരും മനസ്സിലായി, എല്ലാവരും ചെയ്തു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഒരു കാര്യമാണ് പറയുന്നത്, രണ്ടാമത്തെ ANIMATION, അതായത് സ്ലൈഡ് ട്രാൻസിഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാല് ഒരു സ്ലൈഡ് കഴിഞ്ഞ് അടുത്ത സ്ലൈഡ് എങ്ങനെ വരണമെന്ന് നമുക്കൊരു ANIMATION രീതിയിൽ എങ്ങനെ അത് വരണമെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോ ANIMATION കൊടുത്ത പോലെ തന്നെ, ടെക്സ്റ്റിന് ANIMATION കൊടുത്ത പോലെ തന്നെ ഒരു സ്ലൈഡ് കഴിഞ്ഞിട്ട് അടുത്ത സ്ലൈഡുകൾ എങ്ങനെ വരണമെന്ന്, എങ്ങനെ ഏത് തരത്തിലുള്ള ANIMATIONിൽ വരണമെന്ന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അതാണ് രണ്ടാമത്തെ ANIMATION എന്ന് പറയുന്നത്, സ്ലൈഡ് ട്രാൻസിഷൻ. നമുക്ക് ഈ ഒരു പ്രസന്റേഷൻ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് 3 സ്ലൈഡ് ഉണ്ട്. ഈ ഒന്നാമത്തെ സ്ലൈഡ് എങ്ങനെ വരണം, അല്ലെങ്കിൽ ഈ രണ്ടാമത്തേത് എങ്ങനെ വരണം, മൂന്നാമത്തേത് എങ്ങനെ വരണം, അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നാ പറയാൻ പോകുന്നത്, സ്ലൈഡ് ട്രാൻസിഷൻ. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യണം.
ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കാണുന്ന നമ്മുടെ ഈ വലിയ സ്ലൈഡിന്റെ ചെറിയ പിക്ചർ സൈഡിൽ കാണാൻ പറ്റും. അപ്പൊ സൈഡിൽ കാണുന്ന ഫസ്റ്റ് സ്ലൈഡിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫസ്റ്റ് സ്ലൈഡ് സെലക്ട് ആയി. കാരണം നമുക്കറിയാൻ പറ്റും സെലക്ട് ആവുമ്പോൾ അതിന്റെ ചുറ്റും ഒരു റെഡ് കളറിൽ ഒരു ബോർഡർ ലൈൻ പോലെ കാണാം, ബാക്കിയുള്ളതിനകത്തൊന്നും ഇല്ല. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഏതൊരു കാര്യത്തിനെയും നമുക്ക് എടുത്ത് കാണിക്കും, അത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ ഒന്നാമത്തെ സ്ലൈഡ് നമ്മൾ സെലക്ട് ചെയ്തു. ഇനി സെലക്ട് ചെയ്യേണ്ടത് ട്രാൻസിഷൻസ് എന്ന് പറയുന്ന ടാബാണ്. അപ്പൊ ഏറ്റവും മുകളിൽ നോക്കുവാണെങ്കിൽ ഹോം ഉണ്ട്, ഇൻസേർട്ട് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ. അടുത്ത ടാബാണ് ട്രാൻസിഷൻസ്. അപ്പൊ ട്രാൻസിഷൻസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിലോട്ട് മൗസ് വെക്കുക. ട്രാൻസിഷൻസ് എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ട്രാൻസിഷനിലുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് വിസിബിൾ ആയി വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ANIMATION ഓപ്പൺ ചെയ്തപ്പം വന്ന പോലെ തന്നെ പലതരത്തിലുള്ള ട്രാൻസിഷൻ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഓരോന്നിലും നമുക്കിങ്ങനെ നമുക്ക് കൊണ്ടുവച്ചാൽ ഉടനെ കാണാൻ പറ്റത്തില്ല, അതിനെ ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഈ ഒന്നാമത്തെ മോർഫ് എന്ന് പറയുന്ന ട്രാൻസിഷൻ സെലക്ട് ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും, ദാ ഈ കാണുന്ന പോലെ ആയിരിക്കും സ്ലൈഡ് വരുന്നത്. അടുത്ത ഫെയ്ഡ്, പുഷ്, വൈപ്പ്, സ്പ്ലിറ്റ്, കണ്ടോ? അങ്ങനെ പലതരത്തിലുള്ള എഫക്റ്റ് ഇവിടെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഏതാണോ ഇഷ്ടം അതിനെ ചൂസ് ചെയ്യാനായിട്ട് അതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഈ കാണുന്ന ഇത്രയും ട്രാൻസിഷൻസ് അല്ല, നമ്മൾ ANIMATION പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ട്രാൻസിഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പൊ ബാക്കിയുള്ളത് കാണാൻ വേണ്ടി ഈ സൈഡിൽ കാണുന്ന ട്രാൻസിഷൻ എന്ന് പറയുന്നതിന്റെ ഏറ്റവും സൈഡിലത്തെ ഡ്രോപ്പ് ഡൗൺ ആരോ സെലക്ട് ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ ആരോ എന്ന് പറഞ്ഞാൽ താഴോട്ടൊരു ഡൗൺ ആരോ, ഈ ട്രാൻസിഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം താഴെ വന്നിരിക്കുന്ന ഓപ്ഷൻസിന്റെ ഏറ്റവും അങ്ങേയറ്റത്ത് അവസാന ഭാഗത്തൊരു ഡൗൺ ആരോ കാണാം, അതിലോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് തരത്തിലുള്ള ഓപ്ഷൻസ് കാണാം. അപ്പൊ അതിന്റെ എല്ലാം അണ്ടറിൽ ഒരുപാട് ട്രാൻസിഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് മൗസ് വെക്കുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള ട്രാൻസിഷൻ അവിടെ വരും. അതനുസരിച്ച് മുകളിലും കുറെ ട്രാൻസിഷൻസ് വരും, കണ്ടോ? അപ്പൊ ഇങ്ങനെ ഓരോന്നിലും ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ കർട്ടൻസ് എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ സെലക്ട് ചെയ്തു ഒന്നാമത്തെ സ്ലൈഡിന്. ഇത് രണ്ടാമത്തെ സ്ലൈഡും സെയിം പ്രൊസീജിയർ ആണ്. സൈഡിൽ കാണുന്ന നമ്പർ 2 എന്ന് പറയുന്ന സ്ലൈഡ് സെലക്ട് ചെയ്യുക, ട്രാൻസിഷൻസ് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്യുക, അതിൽ നിന്നും നമുക്കിഷ്ടമുള്ള ട്രാൻസിഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സ്ലൈഡിനും ഒരു ട്രാൻസിഷൻ സെലക്ട് ചെയ്തു. ഇതാണ് രണ്ടാമത്തെ ട്രാൻസിഷൻ. The same procedure ആണ് മൂന്നാമത്തെ സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻസ് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ മൂന്ന് സ്ലൈഡിനും നമുക്ക് ഇഷ്ടമുള്ള ട്രാൻസിഷൻ സെലക്ട് ചെയ്തു. അതായത് ഒരു സ്ലൈഡ് കഴിഞ്ഞ് അടുത്ത സ്ലൈഡ് എങ്ങനെ വരണമെന്നുള്ള അനിമേഷനാണ് നമ്മളിപ്പോ ചെയ്തത്. അപ്പൊ അതിനുള്ള ഓപ്ഷൻസ് ആണ് ട്രാൻസിഷൻസ് എന്ന് പറയുന്ന ടാബില്. അപ്പൊ ഈ നമ്മൾ അപ്ലൈ ചെയ്ത ഈ ഒരു ട്രാൻസിഷൻസ് ഓരോ സ്ലൈഡിനും വന്നോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതെങ്ങനെ നോക്കാനാന്ന് വെച്ചാല് നേരത്തെ നമ്മൾ അനിമേഷൻ ചെയ്ത പോലെ തന്നെ സ്ലൈഡ് ഷോ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യുക. അപ്പൊ സ്ലൈഡ് ഷോ ടാബ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ സ്ലൈഡ് ഷോയിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് സ്ലൈഡ് ഷോ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ആയി. ഇനി അതിൽ നിന്ന് ഫ്രം ബിഗിനിങ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്തപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്ലൈഡ് വന്നത് കണ്ടല്ലോ, നമ്മൾ അപ്ലൈ ചെയ്ത പോലെ തന്നെ ഒരു ട്രാൻസിഷൻ അവിടെ വന്നു. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിക്കാം, സ്ലൈഡ് ഷോ ഫ്രം ബിഗിനിങ്. അപ്പൊ ഇനിയുള്ള ബാക്കി കണ്ടന്റ് വരണമെങ്കിൽ മൗസ് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ ആദ്യം പഠിച്ച കസ്റ്റം ANIMATION. അടുത്തത് വരണമെങ്കിൽ വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അടുത്ത സ്ലൈഡിലോട്ട് പോകണമെങ്കിൽ മൗസ് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രാൻസിഷൻ. കണ്ടോ? ഇനി അടുത്ത സ്ലൈഡ് നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ് നമ്മളിപ്പോ പഠിച്ച സ്ലൈഡ് ട്രാൻസിഷൻ. അതായത് ഓരോ സ്ലൈഡും എങ്ങനെ വരുന്നു എന്ന് നമ്മൾ ANIMATION കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു നമ്മൾ പറഞ്ഞ കസ്റ്റം ആനിമേഷനും അതുപോലെ തന്നെ സ്ലൈഡ് ട്രാൻസിഷനും. അപ്പൊ കസ്റ്റം ANIMATION എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം ഒരു സ്ലൈഡിലുള്ള കണ്ടന്റിന് നമ്മൾ കൊടുക്കുന്ന ANIMATION. അതായത് ഫസ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഈ ഒരു സ്ലൈഡിനകത്തുള്ള കണ്ടന്റിന് നമ്മൾ ANIMATION കൊടുത്തത് ഈ ഒരു പ്രസന്റഡ് ബൈ ജിഷ എന്ന് വന്നിരിക്കുന്നതും അതുപോലെ തന്നെ welcome to my presentation എന്ന് വന്നിരിക്കുന്നതും അടുത്ത സ്ലൈഡിലെ കോഴ്സസ് BCA MCA അതുപോലെ തന്നെ thank you. അപ്പൊ ഈ വന്നിരിക്കുന്നതാണ് കസ്റ്റം ANIMATION, അതായത് നമ്മുടെ സ്ലൈഡിലുള്ള കണ്ടന്റിന് ANIMATION കൊടുത്തത്. ഇപ്പൊ നമ്മൾ പഠിച്ചതെന്ന് പറഞ്ഞാല് സ്ലൈഡ് ട്രാൻസിഷൻ, അതായത് ഈ കാണുന്നത് ആദ്യത്തെ സ്ലൈഡ് വന്നത്, അതുപോലെ തന്നെ ദാ രണ്ടാമത്തെ സ്ലൈഡ് വരുന്നത്, അടുത്തത് മൂന്നാമത്തെ സ്ലൈഡ് വരുന്നത്. ഓരോ സ്ലൈഡും എങ്ങനെയാണ് വരുന്നത് എന്ന് നമ്മൾ ANIMATION set ചെയ്ത് കൊടുത്തതാണ് രണ്ടാമത്തേത്. അപ്പൊ ഇത് തമ്മിൽ മാറിപ്പോകല്. ഫസ്റ്റ് പഠിച്ച കസ്റ്റം ANIMATION എന്ന് പറഞ്ഞാൽ സ്ലൈഡിലുള്ള കണ്ടന്റിന് ANIMATION കൊടുക്കുന്നു. സ്ലൈഡ് ട്രാൻസിഷൻ, രണ്ടാമത് പഠിച്ച സ്ലൈഡ് ട്രാൻസിഷൻ എന്ന് പറഞ്ഞാല് ഓരോ സ്ലൈഡും എങ്ങനെയാണ് വരുന്നത്, ഒരു സ്ലൈഡ് കഴിഞ്ഞ് അടുത്ത സ്ലൈഡ് എങ്ങനെ വരുന്നു എന്ന് ANIMATION കൊടുക്കുന്നത്. അപ്പൊ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുകൂടെ പറയണം. എനിക്ക് ഉറപ്പാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് അറിയിക്കണം.
നമ്മളുടെ ഇന്നത്തെ ANIMATION-ന്റെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം രണ്ട് ക്ലാസ്സും വളരെ എളുപ്പമായിരുന്നു. എളുപ്പത്തിൽ തന്നെ നമ്മൾ ANIMATION ചെയ്യാൻ പഠിച്ചു. അപ്പം 2-3 തവണ ആവർത്തിച്ച് ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിനുശേഷം സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് സിസ്റ്റം എടുത്ത് നോക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലായി കാണും. അപ്പം പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയണം. അപ്പം എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ, സന്തോഷം സ്നേഹം ഒക്കെ ഉണ്ടെങ്കിൽ മെയിലായിട്ടും കമൻ്റായിട്ടും ഒക്കെ നിങ്ങൾ അറിയിച്ചോ, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.